കഴിഞ്ഞ ദിവസം ഏറെ ചർച്ച ചെയ്യപ്പെട്ട വിഷയമാണ് നാദിർഷയുടെ പുതിയ സിനിമയായിട്ടുള്ള ഈശോ, അതുപോലെ തന്നെ കേശു ഈ വീടിന്റെ നാഥൻ. ഈശോ എന്ന പോസ്റ്റർ റിലീസ് ചെയ്തപ്പോൾ ആ പോസ്റ്ററിന് താഴെയായിട്ട് കൊടുത്തിട്ടുള്ള ടൈറ്റിൽ തങ്ങളുടെ മതവികാരത്തെ വ്രണപ്പെടുത്തുന്നു എന്ന് ക്രിസ്ത്യൻ മതവിശ്വാസികൾ പറഞ്ഞപ്പോൾ അത് വലിയ വിവാദമായി മാറിയപ്പോൾ nadirsha മാന്യത കാണിച്ച് ആ ടൈറ്റിൽ അങ്ങ് മാറ്റി. അതായത് ഈശോക്ക് താഴെ നാദിർഷയും സംഘവും കൊടുത്തിരുന്ന not from Bible എന്ന ടൈറ്റിൽ എടുത്തു മാറ്റിയിട്ട് nadirsha ക്രിസ്ത്യൻ മതവിശ്വാസികൾക്ക് വിഷമമായിട്ടുണ്ട് എങ്കിൽ ക്ഷമിക്കുക, ഞാൻ അങ്ങനെ ഉള്ള ഒരു ഉദ്ദേശത്തിലായിരുന്നില്ല എന്ന് തുറന്നടിച്ചു പറഞ്ഞു. മറിച്ച് ഈശോ എന്ന എന്റെ ചിത്രത്തിന്റെ പേര് ഞാൻ മാറ്റുകയില്ല, അത് ഇനി ആര് പറഞ്ഞാലും മാറ്റുകയില്ല. കാരണം ക്രിസ്ത്യൻ മതവുമായിട്ട് ഈ ടൈറ്റിലിന് ഒരു ബന്ധവുമില്ല, ഈ സിനിമക്ക് ഒരു ബന്ധവുമില്ല എന്ന് തന്നെയാണ് nadirsha തുറന്നടിച്ചു പറഞ്ഞത്. അതിന്റെ പേരിൽ നാദിർഷയെ ഭീഷണിപ്പെടുത്തുകയാണ്. നാദിർഷയെ കൊന്നുകളയും എന്ന് വരെ ചില തീവ്രവാദികൾ വിളിച്ചു പറയുകയാണ്. നല്ലവരായ ക്രിസ്ത്യൻ മതവിശ്വാസികൾ nadirsha ആ ടൈറ്റിൽ മാറ്റിയതോടുകൂടി അവരുടെ വിഷയം അവസാനിച്ചു എന്ന് പറഞ്ഞ് അവർ ഈ പ്രതിഷേധത്തിൽ നിന്ന് പിന്മാറി പിന്നോട്ട് പോയി. പക്ഷേ നിലവിൽ ഈ വിഷയം കത്തിക്കേണ്ടത് സംഘികളുടെ ആവശ്യമാണ്, സംഘികളുടെ കൂടെ നിൽക്കുന്ന തീവ്ര ക്രിസ്ത്യൻ വിഭാഗത്തിന്റെ ആവശ്യമാണ്. അവർക്ക് വിഷയം കത്തിച്ചിട്ട് എങ്ങനെയെങ്കിലും ഇത് മുസ്ലിങ്ങൾക്കെതിരെയുള്ള ഒരു പ്രശ്നമാക്കി മാറ്റണം. കാരണം nadirsha എന്ന പേര് അത് ഒരു മുസ്ലിം നാമമാണല്ലോ. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു വലിയ രീതിയിൽ കോളിളക്കം സൃഷ്ടിച്ചു കഴിഞ്ഞാൽ അത് അവസാനം മുസ്ലിങ്ങൾ ഏറ്റെടുത്ത് രംഗത്ത് വരും എന്നുള്ള ഒരു വലിയ പ്രതീക്ഷയിലാണ് ഈ തീവ്ര വിഭാഗക്കാരായിട്ടുള്ള സംഘികളും ക്രിസ്ത്യൻ വിഭാഗത്തിലെ തീവ്ര വിഭാഗക്കാരും. യഥാർത്ഥത്തിൽ nadirsha നല്ലൊരു മാന്യതയാണ് കാണിച്ചത്. ആ സിനിമയുടെ ടൈറ്റിൽ, അതായത് ഈശോക്ക് താഴെയുള്ള ആ ടൈറ്റിൽ തെറ്റാണ് എന്ന് ക്രിസ്ത്യൻ മതവിശ്വാസികളായിട്ടുള്ള നല്ലവർ എടുത്തു പറഞ്ഞപ്പോൾ അത് മാറ്റുകയും ചെയ്തു. അതിന് കൈയടിക്കുകയല്ല വേണ്ടത്. പക്ഷേ വിടില്ല നിന്നെ, ഞങ്ങൾ ഇല്ലാതാക്കും എന്നുള്ള വലിയ ഭീഷണിയാണ് സംഘികളും ഈ തീവ്ര വിഭാഗമായിട്ടുള്ള ആളുകളും സമൂഹ മാധ്യമങ്ങളിൽ വിളിച്ചു പറയുന്നത്. പക്ഷേ ഇതിന് കിടിലൻ മറുപടിയുമായിട്ടാണ് nadirsha രംഗത്ത് വന്നിട്ടുള്ളത്. ഒരു കാരണവശാലും ഈശോ എന്നുള്ള പേര് മാറ്റില്ല. ഞാൻ നിങ്ങളെ വെല്ലുവിളിക്കുന്നു, എന്റെ സിനിമ ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ സിനിമയിൽ എവിടെയെങ്കിലും ക്രിസ്ത്യൻ മതവിശ്വാസത്തിന് എതിരായിട്ടുള്ള ഒരു വാക്കുണ്ട് എങ്കിൽ നിങ്ങൾ പറയുന്നതൊക്കെ കേൾക്കാൻ ഞാൻ തയ്യാറാണ് എന്ന് nadirsha അവരെ വെല്ലുവിളിച്ച് രംഗത്ത് വന്നു. അതോടുകൂടി ഇത്തരക്കാരുടെ ഭീഷണി വെറും പാഴ്വാക്കായി മാറിപ്പോയി എന്നുള്ളത് തന്നെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. എന്തായാലും nadirsha ആ ടൈറ്റിൽ മാറ്റിയതിനു ശേഷം അദ്ദേഹത്തെ വിമർശിച്ചിരുന്നവർ പോലും ഇപ്പോൾ അദ്ദേഹത്തിന്റെ കൂടെ കട്ടക്ക് നിൽക്കുകയാണ്. News desk, public Kerala.